ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നു, അവർ മഹാത്മാക്കളോട് സഹായം തേടിയിരുന്നു. അത്തരക്കാരോടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധം നടത്തിയത്, ബദറിലും ഉഹദിലുമൊക്കെ യുദ്ധം ചെയ്തത് എന്ന് ചുയലി മൗലവിയുടെ മകൻ പ്രസംഗിക്കു പ്രസംഗിക്കുന്നതായിട്ട് ഞാൻ കേട്ടു. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന അഭിസംബോധന ചെയ്യേണ്ടതുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചത് അജഅലൽ ആലിഹത ഇലാഹം വാഹിദ്, ഞങ്ങളെ മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങളെ എല്ലാം കൂടി നീ ഒറ്റ വിഗ്രഹമാക്കണം, ഒക്കെ ഇലാഹാക്കണം, മുന്നൂറ്റി ചില്ലാനം ഇലാഹികളെ കൂടി നീ ഒറ്റ ഇലാഹാക്കണോ. പിന്നെ മറ്റൊരു വിഷയം പറഞ്ഞത് സൂറത്ത് നൂഹിലെ ചുയലി തന്ത പറയുന്നത്, അബ്ദുള്ള തന്ത പറയുന്നത് എന്താണ്? ചുയലി അബ്ദുള്ള തന്ത പറയുന്നത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഇവിടെ പ്രബോധനം നടത്തിയത് ഇസ്തിഹാസവാദികളായ സുന്നികൾക്കെതിരിലായിരുന്നു എന്നാണ്. അപ്പോൾ ഇസ്തിഹാസവാദികളായ സുന്നികളായിരുന്നു അവർ, മുശ്രിക്കീങ്ങളാണ് എന്നാണ് ചുയലി അബ്ദുള്ള മൗലവി പറയുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞത് പിന്നെ എന്താണ്, അദ്ദേഹം ആ ആയത്തിൻ്റെ അല്ല തദറുന്ന ആലിഹത്തഹും എന്നുള്ളത് കട്ട് ചെയ്തിട്ട് ഉദ്ദ സുവ സുവാ യഊസ് യഊഖ് നസ്ർ തുടങ്ങിയ മഹാത്മാക്കളെ വിളിച്ചത് കൊണ്ടാണ് അവർ മുശ്രിക്കായത് എന്ന്. യഥാർത്ഥത്തിൽ നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സമുദായം അവർ വിഗ്രഹാരാധകരായിരുന്നു. വിഗ്രഹാരാധന ലോകത്താദ്യമായി തുടങ്ങുന്നത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലാണ്. ഇബ്ലീസുല്ലാഹി ലഅനത്തുല്ലാഹി അലൈഹി ഉദ്, അതുപോലെ തന്നെ സുവാ, യഊസ്, യഊഖ്, നസ്ർ തുടങ്ങിയ പൂർവികരായ മഹത്തുക്കളായിരുന്നു അവർ. സ്വാലിഹീങ്ങളായ ആളുകളുടെ ഫോട്ടോ ഇബ്ലീസ് ഇവർക്ക് പ്രദർശിപ്പിക്കുകയും അങ്ങനെ ആ ഫോട്ടോ അടിസ്ഥാനത്തിൽ അവർ അവരുടെ വിഗ്രഹങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ട് അതിനെ ആരാധിച്ചു. നൂഹ് നബി അലൈഹി സ്വലാം ഇസ്ലാമിക പ്രബോധനത്തിനായി രംഗത്ത് വന്നപ്പോൾ ആ മുശ്രിക്കീങ്ങളുടെ നേതാവ് അന്നുള്ള നേതാക്കന്മാർ പറഞ്ഞു, ലതദറുന്ന ആലിഹത്തഹും, നൂഹ് എന്ത് പറഞ്ഞാലും നിങ്ങൾ ഈ ഇലാഹുകളെ കൈവെടിയരുത്. ഉദ് സുവാ യഊഖ് യഊക്ക് നസ്ർ തുടങ്ങിയവരെ നിങ്ങൾ കൈവയ്ക്കരുതേന്ന് അവർ അനുയായികളോട് പറഞ്ഞതാണ്. ഇപ്പൊ ഈ ചൊയലിയും മകനും പറഞ്ഞത് എന്താണ്? മക്കാ മുശ്രിക്കീങ്ങൾ ഹജ്ജ് ചെയ്തിരുന്നു എന്നാണ്. ഒരു പ്രാഥമിക ഇസ്ലാമിക വിദ്യാഭ്യാസം പോലും രണ്ടാൾക്കും ഇല്ലാന്ന് ഉറപ്പാ. കാരണം ഹജ്ജ് എന്ന് പറയുന്നത് ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ ആ ഹജ്ജ് എന്ന് പറയുമ്പോൾ അതിന് ശാരീരികമായി സാമ്പത്തികമായൊക്കെ ശേഷിയുള്ളവർക്ക് നിർബന്ധമായൊരു കാര്യമാണ്. മുസ്ലിമീങ്ങൾക്കാണ് ഹജ്ജുള്ളത്. പിന്നെ അവിടെ മക്കയിലെ കഅബാലയത്തിന് വലയം ചെയ്തിരുന്നു അവിടെ മുശ്രിക്കീങ്ങൾ എന്നുള്ളത് ശരിയാണ്. അവിടെ മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങൾ വെച്ചിരുന്നു. ആ വിഗ്രഹത്തെയായിരുന്നു അവർ വലയം ചെയ്തിരുന്നത്. അല്ലാതെ അവർ കഅബാലയത്തിന് നാഥനായ അള്ളാഹുവിൽ വിശ്വസിക്കുകയോ ആ കഅബാലയത്തിന് എൻ്റെ ഉള്ള ആ ആരാധന മുസ്ലിമീങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള ഒരു ആരാധനയോ അവർ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ അവിടെ വെച്ച വിഗ്രഹങ്ങളെയായിരുന്നു ആരാധിച്ചിരുന്നത്. മുന്നൂറ്റി ചില്ലാനം വിഗ്രഹങ്ങളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ അതുപോലെ തന്നെ മഹാത്മാക്കളോട് സഹായം അർത്ഥിക്കുക എന്നുള്ളത് അത് മുസ്ലിം ഉമ്മത്തിന് സഹാബത്തിന്റെ മാതൃകയാണ്. വജഅല്ലനാ മില്ലദുൻക വലിയൻ വജഅല്ലനാ മില്ലദുൻക നസീറ എന്ന് സഹാബത്ത് ദുആ ചെയ്തു. എന്തേ അള്ളാഹിനോട് നേരെ അങ്ങോട്ട് ചോദിച്ചാൽ പോരെന്നില്ലേ? അള്ളാഹുവെ നീണ്ടു കൊണ്ടാന്ന് മാത്രം പറഞ്ഞാൽ പോരെന്നില്ലേ? അങ്ങനെയും ചോദിക്കാം, അള്ളാഹുവിനോട് നേരിട്ടും ചോദിക്കാം, അതുപോലെ തന്നെ അള്ളാഹു കാരണക്കാരാക്കി വെച്ചവരോടും ചോദിക്കാം. അതാണ് സഹാബത്ത് പഠിപ്പിച്ചത്. വജഅല്ലനാ മില്ലദുൻക വലിയൻ വജഅല്ലനാ മില്ലദുൻക നസീറ. അള്ളാഹുവെ ഞങ്ങൾക്കൊരു രക്ഷാധികാരിയെ കൊണ്ടാ, ഞങ്ങൾക്കൊരു സഹായിയെ കൊണ്ടാന്ന്. ഏ അതാണ് അള്ളാഹ്. എന്തുകൊണ്ടാ സഹാബത്ത് ചോദിച്ച്? അള്ളാഹ് പഠിപ്പിച്ചിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിലെ. വമൻ യതവല്ലല്ലാഹ, ആരെങ്കിലും അള്ളാഹുവിനെ രക്ഷാധികാരിയാക്കിയാൽ, റസൂലുഹു, അള്ളാഹുവിൻ്റെ റസൂലിനെ രക്ഷാധികാരിയാക്കിയാൽ, വല്ലദീന ആമനു, വിശ്വസിച്ച മഹാത്മാക്കളെ രക്ഷാധികാരികളാക്കിയാൽ, ഉലായിക ഹിസ്ബുല്ലാ, അവർ അള്ളാഹുവിൻ്റെ പാർട്ടിയാണ്. അപ്പോൾ ഇസ്ലാം പഠിപ്പിച്ച പ്രവൃത്തികളാണ് ഇവിടെ സുന്നികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.